നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മെച്ചപ്പെട്ട ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും ചിങ്ങം. സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നേറുവാൻ കഴിയുന്ന ഒരു മാസമാണ്. ജോലിയിൽ സ്ഥിരത കൈവരും. കുടുംബ സൗഖ്യം വർദ്ധിക്കുന്നതുമാണ്. ഭൂമി ഇടപാടുകൾക്ക് അനുയോജ്യമായ കാലവുമാണ്. ധന ഇടപാടുകൾ വേഗത്തിലാകുന്നതാണ്. എന്നാൽ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. വീട് പണി, വാഹന റിപ്പയറിംഗ് തുടങ്ങിയ ചിലവുകൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വന്നു ചേരുവാൻ ഇടയുണ്ട്. ബിസിനസ്സുകാർക്ക് പുതിയ കരാറുകൾ ലഭിക്കുന്നതാണ്. എന്നാൽ ഇത്തരം കരാറുകളിൽ ഒപ്പിടുമ്പോൾ അതിൻ്റെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്ത് മുമ്പ് ചെയ്ത പരിശ്രമങ്ങളുടെ ഫലം ലഭിക്കുന്നതാണ്. സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഓൺലൈൻ വ്യാപാരങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർ സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബജനങ്ങളുമായി അടുത്ത് ഇടപഴകുവാനും യാത്രകൾ നടത്തുവാനും അവസരം വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സുഖവും സമാധാനവും കൈവരുന്നതുമാണ്. ജീവിത പങ്കാളികളുമായുള്ള ആത്മബന്ധം ദൃഢമാകുന്നതാണ്. കുടുംബത്തിൽ വിവാഹം, സന്താനജനനം തുടങ്ങിയ സന്തോഷകാര്യങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. സന്നദ്ധ പ്രവർത്തകർക്കും ജനസേവകർക്കും സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് അധ്യാപകരിൽ നിന്നും മികച്ച പ്രോത്സാഹനങ്ങളും പിന്തുണയും ലഭിക്കുന്നതാണ്. പരീക്ഷാ വിജയവും വിദേശത്ത് പഠിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ക്രിയേറ്റീവ് മീഡിയകളിൽ പ്രവർത്തിക്കുന്ന യുവജനങ്ങൾക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നതാണ്.
ഈ നക്ഷത്രക്കാർക്ക് വീട്ടിലോ ഓഫീസിലോ കള്ളന്മാരുടെ ശല്യം ഉണ്ടാകുവാൻ ഇടയുണ്ട്. അതിനാൽ ഭവനം അടച്ചുപൂട്ടി യാത്ര പോകുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അതുപോലെ ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും സന്ധിവേദനകളും വാദസംബന്ധമായ മറ്റ് അസുഖങ്ങളുള്ളവരും കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതാണ്. 4, 10, 21 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.